നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജയിൽ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ തേവലക്കര കൊയ്വിള സൗത്ത് athulya ഭവനിൽ athulyaയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവായിട്ടുള്ള ശാസ്താംകോട്ട സ്വദേശി സതീഷിനെ ഷാർജ പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള സൂചന കൂടി ഈ സാഹചര്യത്തിൽ വരികയാണ്. രണ്ടുപേരും അവിടെയായിരുന്നു, അതിനിടയിലായിരുന്നു ഇപ്പോൾ athulya തൂങ്ങി മരിച്ചത്. ഏതായാലും തെളിവുകളൊക്കെ തന്നെ സതീഷിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും മുൻപിലുണ്ട്. കൊലപാതകമാണ് നടന്നതെന്ന സംശയവും പോലീസിനുണ്ടാവും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിലയിരുത്തി തീരുമാനങ്ങൾ എടുക്കും. ഇതിനിടെ ഷാർജയിലെ കമ്പനിയിലെ ജോലിയിൽ നിന്നും സതീഷിനെ പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. സതീഷിന്റെ പാസ്പോർട്ടും ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്തു. athulya ശേഖറിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് സഹോദരി അഖിലയും ഭർത്താവ് ഗോകുലും ഷാർജ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. athulya ആത്മഹത്യ ചെയ്യില്ലെന്നും മരണം കൊലപാതകമാണെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. SATHEESH സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വന്നതോടുകൂടിയാണ് കമ്പനി അധികൃതർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. വെറുമൊരു ചിത്രം മാത്രമല്ല പുറത്തു വന്നത്, athulyaയെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, കസേരയെടുത്തടക്കം അടിക്കുന്ന, ചീത്ത വിളിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ജോലിയിൽ തുടർന്ന് പോകാൻ ഒരു കാരണവശാലും SATHEESH എന്ന് പറയുന്ന ഈ വ്യക്തി അർഹനല്ല. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കോൺസുലേറ്റും സംഭവവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം ഇനി വ്യക്തമാകുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് പാസ്പോർട്ട് അടക്കം പിടിച്ചെടുത്തത്. സതീഷിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും athulyaയുടെ പിതാവും പറഞ്ഞു. ഭാര്യ athulyaയെ കൊന്നിട്ടില്ല എന്ന് SATHEESH കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതും അന്വേഷണത്തിന്റെ ഭാഗമാകും. മരണത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് athulyaയുടെ മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്നത്. പോസ്റ്റ്മോർട്ടം, ഫോറൻസിക് റിപ്പോർട്ടുകളാകും കേസിന്റെ ഗതി നിർണ്ണയിക്കുക. ഈ റിപ്പോർട്ടുകൾ കിട്ടിയ ശേഷം നിയമ നടപടികൾ ആലോചിക്കാനാണ് നിലവിൽ ഷാർജയിലുള്ള സഹോദരിയും ബന്ധുക്കളും ആലോചിക്കുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായെങ്കിലും മറ്റ് നടപടിക്രമങ്ങൾക്ക് മറ്റുമായി ഇനിയും ഏകദേശം നാല് ദിവസമെങ്കിലും എടുക്കും. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രതിനിധികൾക്കൊപ്പം എത്തിയാണ് സഹോദരി ഷാർജ പോലീസിൽ പരാതി നൽകിയത്. ദുബായിൽ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടൽ athulyaയുടെ ഭർത്താവും സതീഷിനെയും athulyaയുടെ ബന്ധുക്കളെയും ഇന്നലെ ഇന്ത്യൻ കോൺസുലേറ്റും വിളിപ്പിച്ചിരുന്നു. താമസ സ്ഥലത്ത് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ സതീഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇടപെടലുണ്ടായത്. അതേസമയം സതീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. athulyaയുടെ മരണം സംബന്ധിച്ച് കോൺസുലേറ്റ് അധികൃതരുടെ നേതൃത്വത്തിൽ ഇന്നലെ ചർച്ചകൾ നടന്നിരുന്നു. athulyaയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ എടുക്കുക. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായിരുന്നു SATHEESH ശങ്കർ. athulyaയെ മരണത്തിന് പിന്നാലെ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി കമ്പനി രേഖാമൂലം അറിയിച്ചിരുന്നു. ഭർത്താവ് SATHEESH athulyaയെ തുടർച്ചയായി ഉപദ്രവിച്ചതിന്റെ തെളിവുകളായി വീഡിയോകളും ചിത്രങ്ങളും പോലീസിന് കൈമാറി. ഫ്ളാറ്റിലെത്തിയപ്പോൾ athulyaയുടെ കാലുകൾ നിലത്ത് ചവിട്ടാവുന്ന രീതിയിലായിരുന്നുവെന്നാണ് ഭർത്താവ് SATHEESH തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം മുതൽ ജോലിക്ക് പോകേണ്ട എൻ്റെ മോളാണ് ഇപ്പോൾ മരിച്ചു കിടക്കുന്നത്. ഒരു ജോലിക്കും അവൻ വിടില്ലായിരുന്നു. ഒരു വർഷം മുമ്പ് ഞാൻ ഷാർജയിലുള്ള സമയത്തും SATHEESH മർദ്ദിക്കുന്നെന്ന് കാണിച്ച് മകൾ വിളിച്ചു വരുത്തിയിരുന്നു. അന്ന് മകളെ ഇറക്കിക്കൊണ്ടുവന്നു. സതീഷിന്റെ ജോലിയും മറ്റും നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് ഷാർജയിൽ പരാതി നൽകാതിരുന്നത്. പിന്നീട് athulya താമസിച്ചിരുന്നിടത്ത് നിന്ന് കരഞ്ഞ് കാൽ പിടിച്ചാണ് വീണ്ടും SATHEESH കൂടെ കൊണ്ടുപോകുന്നത്. ഇതാണ് അതുല്യയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ. മരണത്തിൽ കേരള പോലീസും വിശദമായ അന്വേഷണം നടത്തും. ഇതിനായി എട്ടംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഷാർജയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവിടുത്തെ റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് അന്വേഷണം നടക്കുക. അതുല്യയുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, സഹോദരി എന്നിവരിൽ നിന്നും അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടും. ഭർത്താവ് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ അതുല്യയുടെ മൊബൈൽ ഫോൺ നാട്ടിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഷാർജ പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഭർത്താവിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യും. നേരത്തെ നാട്ടിൽ വെച്ച് athulya നേരിട്ട പീഡനങ്ങളും പരാതികളും കോടതിയിലെ കേസുകളും പരിശോധിക്കും. അതുല്യയുടെ മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തി തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തിരുന്നു. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയെയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും athulya ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായി സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതുല്യയെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മ തുളസിഭായിയുടെ മൊഴിയിലും തെക്കുഭാഗം പോലീസ് SATHEESH ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. അതുല്യയുടെ മൃതദേഹം ഷാർജ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെ SATHEESH കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. അതുല്യയുടെ മരണത്തിൽ തനിക്കും സംശയമുണ്ടെന്നുള്ള നാടകമാണ് SATHEESH നടത്തിയിരിക്കുന്നത്. താൻ കാരണം ആത്മഹത്യ athulya ഒരിക്കലും ചെയ്യില്ലെന്നും പറയുന്നു. ഇവൾക്ക് എന്നെ വിട്ടുപോകാനാണെങ്കിൽ നേരത്തെ പോകാമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്? ഇത് കൊലപാതകമോ കയ്യബദ്ധമോ ആകാമെന്നാണ് SATHEESH അവകാശപ്പെടുന്നത്. ഇതിനിടെ താൻ മർദ്ദിക്കാറുണ്ടെന്ന കാര്യവും SATHEESH ശരിവെച്ചിരുന്നു. തനിക്ക് ഒൻപതിനായിരത്തി അഞ്ഞൂറ് ദിർഹം ശമ്പളമുണ്ടെന്നും SATHEESH വിശദീകരണത്തിനിടെ പറയുകയുണ്ടായി. ഏതായാലും SATHEESH പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ പൂർണ്ണ വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. എന്നിരുന്നാലും ഒളിച്ചോടാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്തിനാണ് ഇങ്ങനെയൊരു നാടകം നടത്തിയത് എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം സതീഷിന്റെ കയ്യിലും കാലുകളിലും മുറിവുണ്ടായിരുന്നു. അത് athulya വരുത്തിയതാണ്, athulya മർദ്ദിച്ചപ്പോൾ ഉണ്ടായ മുറിവുകളാണെന്നാണ് SATHEESH ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പൂർണ്ണമായിട്ടും ഇയാളിപ്പോൾ അവിടെ ഷാർജ പോലീസിൻ്റെ അടക്കം നിരീക്ഷണത്തിലാണ്. മറ്റുള്ള സ്ഥലത്തേക്ക് മാറാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇയാൾക്ക് നിരീക്ഷണം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല പാസ്പോർട്ടും കാര്യങ്ങളടക്കം അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ആയതിനാൽ തന്നെയാണ് ഇത്രയും നടപടികളടക്കം വൈകുന്നത്. വിപഞ്ചികയുടെ മരണം സംഭവിച്ചപ്പോഴും കണ്ടതാണ്, ഏറെ നൂലാമാലകളാണ് അവിടെ നിയമത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതടക്കം വൈകിയിരിക്കുന്നത്. ഇവിടെയും athulyaയുടെ മൃതദേഹവും നാട്ടിലെത്തിക്കുന്നത് വൈകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനിടയിൽ അവിടുത്തെ പോലീസും അന്വേഷണം നടത്തുകയാണ്. സംഭവത്തിൽ എന്തെങ്കിലും ഉണ്ട്, ഇനിയിപ്പോൾ കൊലക്കുറ്റമാണെങ്കിൽ തന്നെ SATHEESH അവിടെ കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നാട്ടിലേക്ക് എത്തിയാലും ഇവിടെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സതീഷിന് രക്ഷയില്ല. ഒരു പെണ്ണിനെയും ഈ തരത്തിൽ പത്ത് പതിനൊന്ന് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഇക്കാലയളവിൽ അടക്കം നിരവധി പീഡനങ്ങളാണ് athulya ഏറ്റുവാങ്ങേണ്ടി വന്നത്. പലപ്പോഴും വീട്ടിലേക്ക് വന്നിട്ടും ഇവിടെ നിന്ന് കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ തനിക്കിനി താനിനി അത്തരത്തിൽ ചെയ്യില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചപ്പോഴാണ് athulya അത് കണ്ട് മനസ്സലിയുകയും തിരിച്ച് സതീഷിൻ്റെ കൂടെ പോവുകയും വീണ്ടും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. വലിയ രീതിയിലുള്ള മർദ്ദനമാണ് നേരിടേണ്ടി വന്നത്. ഏതായാലും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തി വെച്ച് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് athulya ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ടാണ് സതീഷാണ് ആദ്യം മൃതദേഹം കണ്ടത്? അപ്പോൾ പറയുന്നതനുസരിച്ചിട്ട് മൃതദേഹം കാലത്ത് കാല് നിലത്ത് മുട്ടുന്ന നിലയിലാണെന്നാണ് SATHEESH ആവർത്തിക്കുന്നത്. അതെന്താണെന്ന് പോലീസ് പരിശോധിക്കും. മാത്രമല്ല അതിനുള്ളിൽ റൂമിനുള്ളിൽ ഒരു കറുത്ത മാസ്കും കത്തിയും ലാപ്ടോപ്പൊക്കെ തന്നെ കണ്ടു എന്നുള്ളതും SATHEESH പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇയാളുടെ സംസാരം കേൾക്കുമ്പോൾ ഒരു നാടകമാണ് കളിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകും. എന്നിരുന്നാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പോലീസ് അന്വേഷിക്കും.